ഇന്ന് saturday അല്ലേ, ഇന്ന് അവധി ദിവസമാണ്. അപ്പോൾ ഇന്ന് തൂപ്പും തുടപ്പും ഒക്കെയാണ്. ഇവിടെ പിള്ളേരൊന്നും ഇല്ല, ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളൂ. പിള്ളേരും പിള്ളേരൊക്കെ വലുതായി. നമുക്ക് ആഴ്ച ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഒന്ന് തുടച്ചിട്ടാൽ മതി. വൃത്തിയാക്കലും കഴുകലും പെറുക്കലും ഒക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെ പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവധി ദിവസം രാവിലെ മുറിയെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കി എന്നിട്ട് കുളിയും കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുന്നത്. ആഹാരമൊക്കെ ഇച്ചിരി താമസിച്ചാലും ഒരു കുഴപ്പവുമില്ല. തറയെല്ലാം തുടച്ച് നല്ല കുട്ടപ്പനാക്കി കണ്ടോ, എല്ലായിടവും ഉണങ്ങി. കുറച്ചിടയൊക്കെ ഞാൻ ഫാനൊക്കെ ഇട്ടിട്ട് ഉണക്കി. ഈ ചവിട്ടിയൊന്നും നമുക്ക് കഴുകാൻ പറ്റിയില്ല, ഇന്നിവിടെ വെയിലില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ ചെറിയൊരു ചൂടാക്കി, ഉള്ള ചൂടിലൊന്ന് ആക്കിയെടുത്ത് ബ്രഷൊക്കെ ചെയ്തിട്ടൊന്ന് തട്ടിക്കുടഞ്ഞ് കൊണ്ടുവന്നിട്ടതാണ്. അപ്പം ഇതെല്ലാം വെയിലത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എല്ലാം ഇത് ചെയ്ത്. അപ്പം അങ്ങനെ ആ പണി അങ്ങ് കഴിഞ്ഞ്. നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചതാണ്, കാന്താരിയൊക്കെ ഇട്ട്. കണ്ടോ, അതിൻ്റെ ഈ മുട്ട കണ്ടോ, വലിയ മുട്ടയാണ്, വലിയ വലിയ മുട്ട. എല്ലാ മുട്ടയ്ക്കകത്തും രണ്ട് ഉണ്ണി വെച്ചാണ് ഉള്ളത് കേട്ടോ. ഇവിടെ ഏതോ ഒരു ഫാമിൽ ഉണ്ടാക്കുന്നത് ഈ കടയിൽ കൊണ്ടുവന്ന് കൊടുക്കുന്ന. അപ്പം നമ്മൾ എടുക്കുന്ന വലിയ വലിപ്പമാണ്. എന്നിട്ട് ഒരു ട്രേയിൽ 30 മുട്ടയാണ്. ഈ ഒരു ട്രേയ്ക്കകത്ത് ആ 30 മുട്ട കൊള്ളത്തില്ല. നമ്മൾ കുറച്ച് മുട്ട അതിനകത്ത് വെച്ച് ഒരു 10 മുട്ട വേറെ കവറിനകത്താക്കിയാണ് കൊണ്ടുവന്നത്. അത്രയ്ക്ക് വലിപ്പമാണ്. ഒരു മുട്ട പുഴുങ്ങി തിന്നാൽ അങ്ങ് നിറയും, അതുപോലെ വലിപ്പം. ഞാനേ രാവിലെ മുറ്റം തൂത്തപ്പോൾ ഇവിടെ കുറേ കൊടങ്ങൽ കണ്ട്. അപ്പോൾ നമ്മളില്ല സാരംഗ് ഫാമിലിയുടെ വീഡിയോകൾ കാണത്തില്ലേ, അപ്പോൾ അവർ ചമ്മന്തി അരയ്ക്കത്തില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് പോച്ച പറിച്ചപ്പോൾ ഞാനിത് കളയാതെ നിർത്തി. ഞാൻ ഓർത്തെന്നാൽ ഇത് നമുക്കൊന്ന് ചമ്മന്തി അരച്ച് നോക്കാമെന്ന്. ഞാൻ എപ്പോഴും അത് കാണുമ്പോൾ വിചാരിക്കുന്ന കൊടങ്ങലിൻ്റെ ഒരു കുത്തൽ കാണുമെന്നാണ്. ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. ഞാൻ ഇത് പറിച്ച് ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി നോക്കട്ടെ. കൊടങ്ങലിൻ്റെ കുത്തുണ്ടോ കാണുമോയെന്ന് കൊണ്ട് ഞാൻ മടിക്കും. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ച് ഉണ്ടാക്കി നോക്കാമെന്ന്. നല്ല ഇത് പക്ഷേ കൊടങ്ങലപ്പമൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നല്ലോ പണ്ട്. ഞാനൊക്കെ ഞങ്ങളുടെ അമ്മയൊക്കെ ഒരുപാട് കൊടങ്ങലപ്പം ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അതൊത്തിരി കഴിച്ചിട്ടുണ്ട്. പക്ഷേ കൊടങ്ങലിട്ട് വേറൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. ഗ്യാസ് ഉള്ളവർക്കാണെങ്കിൽ ഈ ബംഗാളികളൊക്കെ പറയും, ഇത് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് എടുത്തിട്ട് വെറും വയറ്റിൽ ഇതുപോലെ രണ്ടില കഴിച്ച് വെള്ളവും കുടിച്ചാൽ മതി, ഗ്യാസ് വരത്തില്ലെന്ന്. ഞാനും അങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ട്, ശരിയുമാണ്.
ഉണ്ട്. ഞാൻ ഇത്രയും ഇല പറിച്ചിട്ടുണ്ട്. ഒരുപാട് പറിച്ചില്ല, ചിലപ്പോൾ ഒത്തിരി ഇട്ട് കഴിഞ്ഞാലേ ഒരു കുത്തൽ വന്നാലോ എന്ന് കണ്ട് അത്രയും ചെയ്ത് നോക്കട്ടെ. ഞാൻ വെറുതെ റോഡിലോട്ടൊന്ന് ഇറങ്ങട്ടെ. രാവിലെ റോഡിലൊന്നും ഞാൻ ഇറങ്ങിയില്ല, ഇന്നങ്ങ് പണിയായതുകൊണ്ട്. മൊത്തം വെയിലൊന്നുമില്ല, ഒരു മൂടി ക്ലൈമറ്റാണ്. എന്താ പുൽച്ചൂലിന്റെ ആ പുല്ലെല്ലാം വിളഞ്ഞ് വരുന്നെന്ന് തോന്നുന്നു. എനിക്ക് പക്ഷേ എങ്കിൽ ചൂല് വേണ്ട, എന്നാലും ഞാൻ രണ്ട് മൂന്നെണ്ണം പറിച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഞാൻ രണ്ട് മൂന്നെണ്ണം പറിച്ചാ. ഞാൻ ചൂലുണ്ടാക്കുന്നില്ല, എനിക്ക് ചൂലിരിപ്പുണ്ട്. പിന്നെ ഞാൻ ഈ ഓൺലൈനിൽ നിന്ന് മേടിച്ച പ്ലാസ്റ്റിക്കിന്റെ ചൂലും എനിക്കുണ്ട് ഇപ്പം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് ഞാനങ്ങനെ ഉപയോഗിച്ചൊന്നുമില്ല, രണ്ടെണ്ണം ഇരിക്കുന്നു, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. ഇപ്പം ഇങ്ങനെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്നെണ്ണം എടുത്താൽ ഇതിനിയും ഇങ്ങനെ എടുത്ത് ഉണങ്ങിയിട്ട് നമുക്ക് കെട്ടിയെടുത്താൽ മതി. ആ കൊടങ്ങൽ ചമ്മന്തി ഉണ്ടാക്കി, അത് നല്ല രസമുണ്ട്. ഞാനത് കഴിച്ച് നോക്കിയപ്പോൾ ആ ഇതിന്റെ കുത്തലൊന്നുമില്ല, നല്ലതാണ്. നേരത്തെ ഉണ്ടാക്കേണ്ടതാണ്. ഞാൻ ഇത്രയും നാൾ വിചാരിച്ചിരുന്നത് കൊടങ്ങലിന്റെ കുത്തൽ വരുമെന്നാണ്. നമ്മൾ മറ്റ് ചമ്മന്തി ഉണ്ടാക്കുന്ന പോലെ തന്നെ അതിന്റെ കൂട്ടത്തിൽ ഈ കൊടങ്ങലിന്റെ ഇലയും വെക്കുന്നു. ഇത് കല്ലേലൊക്കെ വെച്ച് അരയ്ക്കുവാണെങ്കിൽ നല്ല രുചിയാണ്. എന്താ അങ്ങനെ ഇന്ന് കൊടങ്ങൽ ചമ്മന്തിയുടെ കൂടെ ഊണ്.